ആ ഹലോ സാറേ.
ആ സാറേ, ഞാൻ പറഞ്ഞു.
ആ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോ.
ആ സാറിപ്പോൾ ഈ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് സാറിനൊരു വാശി വന്നു എന്ന് പറഞ്ഞതിലാണ് എനിക്ക് വളരെ സന്തോഷമായത്. കാരണം പല ആൾക്കാർക്കും പാഷനാണെന്ന് പറയും.
അതെ.
ഈ പാഷൻ വേറെ, വാശി വേറെ.
വാശി വേറെ.
ഈ പാഷനുള്ള ആൾക്കാർക്ക് കൊതിയാണ്. ഈ കൊതി മാത്രമേ ഉള്ളൂ, അവർ വർക്ക് ചെയ്യൂല. പക്ഷേ വാശിയുള്ളവൻ ശരിക്കും വർക്ക് ചെയ്യും.
അതെ.
അതുകൊണ്ട് വാശിയാണ് വേണ്ടത് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്.
അതെ.
ഇംഗ്ലീഷിൽ മാത്രമല്ല, വേറെ പലതിലും, സംഗീതമായാലും സ്പോർട്സ് ആയാലും ജിംനാസ്റ്റിക് ആയാലും നിങ്ങൾ ചെയ്യുന്ന കൃഷിയാണെങ്കിലും ഒരു വാശിയുണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷി പോലും വിജയിക്കും.
വാശി.
ശരിയല്ലേ?
അതെ അതെ. സാറിന് സമയമുണ്ടോ? ഞാനൊരു കഥ പറയാൻ വേണമെങ്കിൽ.
എന്ത് കഥയാണ് സാറേ, പറഞ്ഞോ.
തെങ്ങ് കയറ്റം പഠിച്ചതിൻ്റെ ഒരു കഥയാണ്. നമ്മുടെ തെങ്ങ് കയറിക്കൊണ്ടിരുന്ന ആള് തെങ്ങ് കയറി പോയ ഉടനെ തന്നെ ഒരാഴ്ച ഉള്ളിൽ തേങ്ങ വീഴാൻ തുടങ്ങി.
ആ
അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, ഇങ്ങനെ തേങ്ങ ഒരാഴ്ചയായപ്പോഴേ വീഴാൻ തുടങ്ങി, നിങ്ങളത് പ്രോപ്പറായിട്ട് ചെയ്യാഞ്ഞിട്ടല്ലേ ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ.
ആ സാറേ ശബ്ദം കുറവാണ്. സാറേ മൊബൈൽ വായുടെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചോ, കേൾക്കുന്നില്ല.
അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, തേ തേങ്ങ ഇങ്ങനെ വീണ് പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞ് ഇത്രയൊക്കെ പറ്റുള്ളൂ, ഞങ്ങൾക്ക് എല്ലാ മാസവും തെങ്ങ് കയറിക്കാണെങ്കിൽ ഞങ്ങൾ വന്ന് കയറിത്തരാം. നമ്മൾ രണ്ടു മാസം കൂടുമ്പോഴാണല്ലോ തെങ്ങ് കയറുന്നത്.
ആ ഹാ
അപ്പൊ അവർക്ക് അന്ന് അറുപത് രൂപ കൊടുത്തോണ്ടിരുന്നതാണ്. ഒരു പതിനഞ്ച് വർഷം മുമ്പുള്ള കഥയാ പറഞ്ഞത്.
ആ
അപ്പൊ എനിക്കൊരു വാശി കയറി ഞാൻ നേരെ ആലപ്പുഴയിൽ ഇങ്ങനെ തിരക്കിയപ്പം ഗാന്ധി സ്മാരക സേവാ കേന്ദ്രം എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്.
ആ ആ ആ
അവിടെ തെങ്ങുകയറ്റം പഠിപ്പിക്കണുണ്ട്, എന്നിട്ട് മെഷീൻ അവർ ഫ്രീ ആയിട്ട് തരും.
ആ ഹാ.
ഞാൻ അടുത്ത വണ്ടിക്ക് തന്നെ കയറി നേരെ അങ്ങോട്ട് പോയി പത്ത് ദിവസം അവിടെ താമസിച്ച് പഠിച്ച് മെഷീനുമായിട്ടാ പോകുന്നത്. പിന്നെ ഞാൻ അയാളെ തെങ്ങ് കയറാൻ വിളിച്ചിട്ടില്ല. പതിനഞ്ച് വർഷമായിട്ട് ഞാനാണ് തെങ്ങ് കയറുന്നത്.
അമ്പടാ, സാറിനെ സമ്മതിക്കണമല്ല.
ആ, അപ്പൊ അത്
ആ തെങ്ങ് കയറാൻ വന്ന ആള് തെങ്ങ് രണ്ട് മാസം കൂടുമ്പോൾ എന്നുള്ളത് എല്ലാ മാസവും കയറണം, കൂടുതൽ പൈസ സാറിൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ചെടുക്കണമെന്നുള്ളൊരു ആഗ്രഹം അയാൾക്കുണ്ടായി. സാറത് വാശിയായിട്ടെടുത്ത് ആലപ്പുഴ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി തെങ്ങ് കയറ്റം പഠിച്ചു.
അതെ അതെ, അപ്പൊ അതെ, പത്ത് ദിവസം അവിടെ താമസിച്ചു.
ആ പത്ത് ദിവസം താമസിച്ച് പഠിച്ചു. അതാണ് അതിൻ്റെ രസം.
അതെ അതെ.